ദേശക്കാഴ്ചയ്ക്ക് തുടക്കമായി. ഗ്രാമികയിലിനി കലകൾ പെയ്തിറങ്ങുന്ന ദിനരാത്രങ്ങൾ. കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയിൽ ദേശക്കാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല് കലാ സാംസ്കാരികോത്സവം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ഗ്രാമികയും ആളൂർ ഗ്രാമപഞ്ചായത്തും ചേർന്നാണ് ദേശക്കാഴ്ച സംഘടിപ്പിക്കുന്നത്. ഗ്രാമിക അക്കാദമി വാർഷികവും നൃത്തോത്സവവും നടൻ വി കെ ശ്രീരാമൻ ഉദ്ഘാടനം ചെയ്തു. കെ ജി ജോർജ് നഗറിലെ പി വത്സല വേദിയിൽ ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോയുടെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് പുരസ്കാര ജേതാക്കൾക്ക് ആദരവും കലാമത്സര വിജയികൾക്ക് അനുമോദനവും നൽകി. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ശ്രീകുമാർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി സുരേഷ്, അംഗങ്ങളായ advocate M S Vinayan, mini poly, Kochuthresia Thomas, Gramika treasurer P N P Shindo, joint secretary Aneesh Haroon Rasheed എന്നിവർ സംസാരിച്ചു. തുടർന്ന് നൃത്തോത്സവത്തിൽ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, മാർഗംകളി, തിരുവാതിരക്കളി, കൈക്കൊട്ടിക്കളി, നാടോടി നൃത്തം, ഫ്യൂഷൻ ഡാൻസ് തുടങ്ങി വൈവിധ്യമാർന്ന നൃത്താവതരണങ്ങൾ നടന്നു. രണ്ടാം ദിവസം നടന്ന കാർന്നൂരുകൂട്ടത്തിൽ ആളൂർ ഗ്രാമപഞ്ചായത്തിലെ എൺപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള നൂറ്റി അമ്പതോളം പേർ പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ ഡേവിസ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന പൊതുപ്രവർത്തകരായ Paul Kokkat, Catherine Paul, N K Joseph, M S Moideen, Edathattil Madhavan എന്നിവരെയും നാടൻപാട്ട് കലാകാരൻ തേശ്ശേരി നാരായണൻ, പാരമ്പര്യ ബാല്യ ചികിത്സകൻ ടി എ ടി കെ ഗോപാലൻ വൈദ്യർ, മികച്ച ജൈവ കർഷകൻ ഉണ്ണി ആളൂർ, മികച്ച ജൈവ കർഷകൻ ഉണ്ണി ആളൂർ, തങ്കമ്മ എന്നിവരെയും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യ നൈസൻ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി സുരേഷ് അധ്യക്ഷയായി. പ്രസിഡന്റ് കെ ആർ ജോജോ, അംഗങ്ങളായ K V Raju, Jisha Babu, Rekha Santhosh, mini poly, V K Sreedharan, K C Haridas എന്നിവർ സംസാരിച്ചു. വയോജനങ്ങളുടെ വിവിധ കലാവതരണങ്ങളും ഗ്രാമിക അക്കാദമി വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടന്നു. മെയ് രണ്ടിന് കുട്ടികളുടെ നാടക പരിശീലന കളരി വേനൽ മഴ സമാപനത്തോടനുബന്ധിച്ച് അമ്പതോളം കുട്ടികൾ ചേർന്ന് മങ്കിയ എന്ന നാടകം അവതരിപ്പിക്കും. തുടർന്ന് നാടകരാവിൽ ആലപ്പുഴ മരുതം തിയേറ്റർ ഗ്രൂപ്പിന്റെ ഭക്തക്രിയ നാടകവും ഉണ്ടാകും. അഞ്ചിന് പൈതൃകോത്സവത്തോടെ ദേശക്കാഴ്ച സമാപിക്കും.